എന്താ ബംഗാളി ലുക്കാ? ആ, ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you thank you so much.
ഈ ഒരു വീഡിയോ നിങ്ങളിൽ പല ആളുകളും കണ്ടു കാണും. ലോക സിനിമയ്ക്ക് വേണ്ടി നസ്ലിൻ, അറിയാലോ നിങ്ങൾക്ക്, സിനിമ നടനായിട്ടുള്ള നസ്ലിൻ തിയേറ്ററിലുള്ള ആളുകളെ കാണാനായിട്ട് പോയ സമയത്ത് അദ്ദേഹത്തിന് ആക്ച്വലി ബംഗാളിയെ പോലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി കളിയാക്കാനിടയായി. വളരെ തമാശ രീതിയിൽ നസ്ലിൻ അത് ഹാൻഡിൽ ചെയ്തെങ്കിൽ പോലും ഇത് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു വാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ചില വാക്കുകൾ വെറും തമാശയായിരിക്കും പല രീ ആളുകളും പറയാറുള്ളത്. പക്ഷേ മറ്റൊരാളുടെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ചില വാക്കുകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് പലരും കാണാനായിട്ട് കഴിയില്ല, പക്ഷേ നമ്മൾ ജീവിക്കുന്ന കാലം മുഴുവൻ അവരെ വേദനിപ്പിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ നസ്ലിനെ വളരെ ഈസി ആയിട്ടത് ഹാൻഡിൽ ചെയ്ത് വളരെ ഒരു ചിരിച്ചുകൊണ്ട് പിന്നെയും ആ കളിയാക്കിയ വ്യക്തിക്ക് പോലും ഫീൽ ആവുന്ന രീതിയിൽ thank you ചേട്ടാ എന്നുള്ള രീതിയിലാണ് റിപ്ലൈ കൊടുത്തത്. ശരിക്കും അതിൻ്റെ നാണക്കേടും ശരിക്കും വേദനയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരത്തിലുള്ള കളിയാക്കൽ ഉണ്ടാവുന്ന സമയത്ത് ഒന്ന് കറുത്ത് കഴിയുമ്പോൾ തന്നെ നീ കരിക്കട്ടയെ പോലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിഴലിൽ വന്നു കഴിഞ്ഞാൽ നിന്നെ കാണാനായിട്ട് കഴിയില്ല, കുറച്ച് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഗുണ്ടുമണി അല്ലെങ്കിൽ ആന ഇങ്ങനെ രീതിയിലൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വളരുന്ന ഈ ഹേറ്റ് സ്പീച്ച് അല്ലെങ്കിൽ സർക്കാസ്റ്റമായിട്ടുള്ള ടീസിങ് ഇതൊക്കെ ആക്ച്വലി വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. ഞാൻ എം ബി ബി എസ് പഠിക്കുന്ന സമയത്ത് ഒരു ഒരു സമയത്ത് എനിക്ക് തേർഡ് ഇയർ എന്തോ ആയ സമയത്ത് ഒരു വ്യക്തി എന്നോട് നോക്കി ഒരു വ്യക്തി പറഞ്ഞു, കാണാനിപ്പോൾ ഒരു ഹിന്ദി ആക്ടറിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ സമയത്ത് തന്നെ കൂടിയിരുന്നൊരു ഫ്രണ്ട് പറഞ്ഞത് ആ ഹിന്ദി ആക്ടറിനെ പോലെ ഇരിക്കുകയാണ്, പക്ഷെ പുറകിൽ നിന്ന് നോക്കണം, അത് കുറച്ച് വളരെ മോശമായുള്ള രീതിയിൽ പറഞ്ഞു. ശരിക്കും അതെനിക്ക് നല്ലോണം ഹെർട്ടായി. പക്ഷെ എന്നാലും നമ്മളൊന്നും വളരെ ചിരിച്ച് തന്നെ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അത് ഒരു തമാശയല്ല. ഇപ്പോഴും ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ ഒരു ഇൻസിഡൻറ്റ് ഓർക്കുന്നുണ്ടെങ്കിൽ ശരിക്കും മുറിവേൽപ്പിക്കുന്നുണ്ട്. ഇപ്പം നമുക്കൊക്കെ ചെറുതായിട്ടെടുത്തതാണ്, പക്ഷെ പല വ്യക്തികളും ഓൾറെഡി അവർ മാനസികമായി തകർന്നിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അതൊരു മനസ്സിന് ഭാരമായിട്ട് വരാറുണ്ട്. ശരിക്കും അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് വരാറുണ്ട്. ആത്മഹത്യക്ക് വരെ ചില ആളുകളെ എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചില സോഷ്യൽ മീഡിയ കമൻറ്റുകളും ചില സോഷ്യൽ മീഡിയയിൽ കുറ്റപ്പെടുത്തുന്നതൊക്കെ കണ്ട് ആത്മഹത്യ ചെയ്ത ധാരാളം വ്യക്തികളെ വരെ നമുക്കറിയാം. ശരിക്കും ഈ മലയാളികളുടെ ഈ പരിഹാസിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നിന്നേ സ്റ്റാർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു കുട്ടി രാത്രി മൊത്തം കിടന്ന് കരയുകയാണ്, അല്ലെങ്കിൽ രാത്രി കിടന്ന് മൂത്രമൊഴിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഉടനെ തന്നെ അവനെ കിടന്ന് മുള്ളി എന്നുള്ളൊരു പേരായിരിക്കും അവനെ കുറേ നാൾ വിളിക്കുന്നത്. അവന് ചിലപ്പം വലുതായാൽ പോലും അത്തരത്തിലുള്ള ഒരു സർക്കാസത്തിലൂടെ ആയിരിക്കും അവനെ കളിയാക്കുന്നത്. ഒരു കുട്ടി ഒരല്പം ഭയപ്പെടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്രൈ ബേബി എന്നുള്ള രീതിയിലായിരിക്കും ആ കുഞ്ഞിനെ വിളിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അല്പം മാർക്ക് കുറഞ്ഞാൽ ഇവൻ കണക്കിന് ഒട്ടും കൊള്ളത്തില്ല, ഇവന് സർക്കസിൽ വിട്ടാൽ മതി എന്നൊക്കെ രീതിയിലുള്ള ഈ സർക്കാസവും പരിഹസിക്കലും മലയാളികൾക്ക് ഇച്ചിരി കൂടുതലാണെന്ന് തന്നെ പറയാം. ശരിക്കും ഞാൻ എം ബി ബി എസ് പഠിച്ച സമയത്ത് തന്നെ നമ്മുടെ ഹിന്ദി രണ്ട് മൂന്ന് നോർത്തിൽ നിന്നുള്ള രണ്ട് മൂന്ന് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവർ എന്നോട് എടുത്തു പറഞ്ഞതാണ്, എന്ത് മോശമായിട്ടുള്ള രീതിയിലാണ് ചില ആളുകൾ നിങ്ങളുടെ നാട്ടിൽ കളിയാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു നാടെന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മുൻപന്തി നിൽക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ സാക്ഷരതയുടെ രീതിയിലും അതുപോലെ ഹെൽത്തിലും അതുപോലെ പല കാര്യങ്ങളും നമ്മുടെ ആക്ച്വലി വിവേകവും അതുപോലെ തന്നെ നമ്മുടെ പല കാര്യത്തിലും നമുക്ക് ഒത്തിരി കഴിവുകളുണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു സർക്കാസത്തിലും നമുക്ക് ആക്ച്വലി ഇച്ചിരി ഒരു നമ്മൾ ബാക്കിയുള്ളവരെയും കാട്ടും ഹയർ ആണെന്ന് പറയാം. ചില കമൻറ്റുകൾ അവരുടെ സെൽഫ് എസ്റ്റീം ജീവിതകാലം മൊത്തം തകർക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ ഭാഷയെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ ആലോചിച്ച് വേണം തയ്യാറാക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട്. പല ആളുകളുടെയും കോംപ്ലക്സിനെ അത് അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് depression ഇൽ വരാം, അവർക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജീവിതകാലം മൊത്തം അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. അവരുടെ ജീവിതം തന്നെ നശിക്കാൻ നിങ്ങളുടെ ചില വാക്കുകൾ മതിയാവും. അപ്പം ഈ ഹേറ്റ് സ്പീച്ച് അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ചില ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അതേ സമയത്ത് അത് എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ള കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേ സമയത്ത് നമ്മൾ രണ്ട് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാം. ഒന്നിനെങ്കിൽ ആ സമയത്ത് ചൂടായി കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ വളരെ സൗമ്യമായ രീതിയിൽ അദ്ദേഹം മാനേജ് ചെയ്തതുപോലെ ചിരിച്ചുകൊണ്ട് മാനേജ് ചെയ്യാം. അപ്പൊ ചിരിച്ചുകൊണ്ട് അവിടെ മാനേജ് ചെയ്ത് കഴിഞ്ഞാലുള്ളത് ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് കളിയാക്കിയതുപോലെ പോലും തോന്നില്ല, അല്ലേ? അങ്ങനെ തോന്നില്ല. കാരണം ബംഗാളി എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് അപമാനിക്കാൻ തന്നെയാണ് ആ അത്തരത്തിലുള്ള ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ശരിക്കും ബംഗാളികൾ എന്തിനാണ് കേരളത്തിൽ വന്ന് വർക്ക് ചെയ്യുന്നത്? അവർക്ക് ആ ഒരു നാട്ടിൽ ജീവിക്കാനുള്ള അവസരം ലഭിക്കാത്തതുകൊണ്ട് കേരളത്തിൽ കുറച്ചും കൂടെ ഒരു ഉന്നത നിലവാരം അവർക്ക് ജീവിക്കാനായിട്ട് പറ്റും, അവർക്ക് കുറച്ചും കൂടെ ഒരു പേയ്മെന്റ് കിട്ടുന്നതുകൊണ്ടാണ് അവരിവിടെ വന്ന് പാടുപെട്ട് ജീവിക്കുന്നത്. അതേ സമയത്ത് മലയാളികളായിട്ടുള്ള ധാരാളം വ്യക്തികൾ U A, Qatar, Kuwait, U S, U K പോലുള്ള രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് അവരെ മദ്രാസിന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു മോശ രീതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഫീൽ ആവും? നമ്മളും വർക്ക് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, അവരും ബാക്കിയുള്ള ആ രാജ്യത്തിലുള്ളവരും വർക്ക് ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ ആ കളിയാക്കുന്ന വ്യക്തി ചിന്തിക്കണം എങ്ങനെയാണ് ആ മറ്റുള്ളൊരു വ്യക്തിക്ക് തോന്നുന്നത് എന്നുള്ളത്. ഇത്തരത്തിൽ നിങ്ങളെ ആരെങ്കിലും ഒരാൾ കളിയാക്കുകയാണെങ്കിൽ ശാന്തമായി ഡിഗ്നിറ്റിയോടുകൂടി പ്രതികരിക്കാനായിട്ട് നോക്കുക. കാരണം ഹേറ്റ് സ്പീച്ചിനെ ഇല്ലാതാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഉത്തരങ്ങളാണ് കൊടുക്കേണ്ടത്. Thank you എന്നുള്ള വാക്ക് ചിരിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ശരിക്കും ആ ഒരു കളിയാക്കൽ അവിടെ ബലഹീനതമായി മാറിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ അവിടുന്ന് മാറിപ്പോവുക, അതുപോലെ തന്നെ ആ ഇഷ്ടപ്പെടാത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ തോന്നലുണ്ടാക്കിയാലും മതി. ഇനി ഗാന്ധിജിയുടെ നോൺ വയലൻസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കിവിടെ വയലന്റ് ആയിട്ട് പ്രതികരിച്ചാൽ അവർ വിചാരിച്ച ഒരു കാര്യം അവിടെ നേടിയെടുക്കുകയാണ്. ഇപ്പൊ നമ്മളെ ആക്ച്വലി വണ്ണമുള്ള ഒരു വ്യക്തിയാണെന്ന് നമ്മളെ കളിയാക്കുകയാണെങ്കിൽ thank you എന്ന് പറഞ്ഞ് ചിരിക്കുക, ചിരിച്ച് സ്മൈൽ കൊടുക്കുക, പിന്നെ ആ വ്യക്തിയെ ഫേസ് ചെയ്യാതിരിക്കാൻ നോക്കുക, അവരിൽ നിന്ന് മാറാനായിട്ട് നോക്കുക. അപ്പം നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ആ ദേഷ്യത്തിൽ ഒന്ന് കൺട്രോൾ ചെയ്യണം. അതിനുശേഷം നമ്മൾ ക്രോധം പ്രകടിപ്പിക്കാതെ ഹേറ്റ് സ്പീച്ചിനെ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത് thank you തന്നെയാണ്. Thank you, ചിരിച്ചുകൊണ്ട് തന്നെ thank you കൊടുക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ലൊരു മെസ്സേജ്. നിങ്ങൾക്ക് അതും പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ് ഏറ്റവും ശക്തമായ ഒരു പ്രതികരണം തന്നെയാണ്. അപ്പൊ ഇനി മുതൽ തമാശ പറയാം, പക്ഷെ മറ്റൊരാളുടെ ഹൃദയം തകർക്കാത്ത വിധത്തിൽ വേണം നമ്മൾ തമാശ പറയാൻ. വ്യത്യാസങ്ങളെ നമുക്ക് ആഘോഷിക്കാം, പക്ഷെ പരിഹസിക്കരുത്. ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ശരിയായില്ലെന്ന് പറഞ്ഞു കൊടുക്കാം. ഒരു ചേഞ്ച് ചിലപ്പോൾ കാണുന്ന സമയത്ത് അതിനെ കളിയാക്കാത്ത രീതിയിൽ നമ്മൾ പ്രതികരിക്കാനായിട്ട് നോക്കുക. അപ്പം മാറ്റം നമ്മളിൽ നിന്ന് തന്നെ ആവട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ആവട്ടെ. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഒരു ചെറിയ മെസ്സേജ് തന്നെയാണ്, പലപ്പോഴും പറയണമെന്ന് കരുതിയിരുന്ന ഒരു കാര്യം തന്നെയാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.